അസ്സലാമു അലൈക്കും. ഷിൻസി
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് രാവിലെ
അതുപോലെ തന്നെ രാത്രിയിലോ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല മൊരിഞ്ഞ് നല്ല മുരുമുര എന്നുള്ള
ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അരി മുഴുന്നും ഒന്നും കുതിർക്കാൻ വെച്ചിട്ടില്ല. അതുപോലെ തന്നെ മാവ് പൊങ്ങാൻ വെക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ ഈ ഒരു ദോശ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ആട്ടപ്പൊടി വെച്ചിട്ട് നമുക്ക് നല്ല ഇതുപോലെ തന്നെ പേപ്പർ ദോശ പോലെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനും ഒക്കെ പറ്റിയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തത് കാൽ ഗ്ലാസ് മൈദയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മുഴുവനായിട്ടും ആട്ടപ്പൊടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷേ ഒരു കാൽ ഗ്ലാസ് മൈദ കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ദോശയ്ക്ക് വേറൊരു ടേസ്റ്റാണ്. നമ്മുടെ ആ ഒരു ആട്ടപ്പൊടിയുടെ ദോശയാണെന്ന് തോന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് ആട്ടപ്പൊടിയും അതുപോലെ തന്നെ കാൽ ഗ്ലാസ് മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ദോശ നന്നായിട്ടൊന്ന് ക്രിസ്പായിട്ട് കിട്ടാനും എല്ലാം സഹായിക്കും അപ്പോൾ ഈ പഞ്ചസാര ചേർക്കുമ്പോൾ. അപ്പോൾ അതിന് പാകമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. മുക്കാൽ ഗ്ലാസ്സിലേറെ വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അരയ്ക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാനൊരു കാൽ ഗ്ലാസ് കൂടെ വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത ഓരോ പൊടിക്കും അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ് കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഒത്തിരി ലൂസായി പോവരുത് മാവ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ ആ മിക്സിയുടെ ജാറിൽ രണ്ട് തവണയായിട്ട് ഈ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇതാ ഈ ഒരു രീതിക്ക് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് മാവ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ടാണ് ചൂടുന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒന്ന് കുടഞ്ഞിട്ട് അതിൻ്റെ വെള്ള ചൂടൊന്ന് ബാലൻസ് ചെയ്ത് നിർത്തണം കേട്ടോ. അതിനുശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കനം കുറച്ചിട്ട് ഇതാ ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയല്ല, കുറച്ച് കട്ടിക്കുള്ള ദോശ പോലെയാണ് വേണ്ടിച്ചെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിത് മറിച്ചിട്ട് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ രീതിക്കാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് അതിൻ്റെ മുകളിൽ ഇത്തിരി നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് ചെയ്താൽ ചെയ്താൽ മതി. ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഇത്തിരി എണ്ണ എണ്ണമയമൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതും കൂടെ ചെയ്തിട്ട് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ നമുക്ക് ഗ്യാസ് വെക്കാം കേട്ടോ. അപ്പോൾ ഓവറായിട്ട് ഫ്ലെയിം ഉണ്ടെങ്കിൽ മാത്രം ലോ ഫ്ലെയിമിൽ ഇടുക, അല്ല മീഡിയത്തിലിടുമ്പോൾ ഒത്തിരി അങ്ങോട്ട് തീയില്ല എന്നുണ്ടെങ്കിൽ മീഡിയത്തിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് സാവധാനം ഇങ്ങനെ മൊരിഞ്ഞ് വരും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇത് മൊരിയണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ലോണം മൊരിയിപ്പിക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പാകമായ സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പാനിൽ നിന്നെടുത്ത് മാറ്റാം കേട്ടോ. അതുപോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറിച്ചിട്ടിട്ടും ആ ഒരു ഭാഗവും ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഞാനിതാ ഈ ഒരു പാകത്തിലാണ് മൊരിയിപ്പിച്ചെടുക്കുന്നത്. ഒരുപാട് മൊരിയിപ്പിച്ചെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് മൊരിയിപ്പിച്ചാൽ മതി. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇപ്പോൾ തന്നെ കണ്ടല്ലോ ഇത് എത്രത്തോളം ക്രിസ്പി ആയിട്ടുള്ളൊരു ദോശയാണ്. അതുപോലെ തന്നെ വളരെ കനം കുറഞ്ഞിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. നല്ല തിന്നായിട്ടാണ് നമ്മൾ ഈ ഒരു ദോശ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ വീണ്ടും ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വെള്ളമൊക്കെ ചേർക്കുന്ന സമയത്ത് ഓവർ കട്ടി ഉണ്ടാവരുത്, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഒത്തിരി ലൂസും വേണ്ട. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ആ സമയം നമുക്കിതാ ഇത്തിരി എണ്ണ തടവി കൊടുക്കാം. ഇനി ഇതും നമുക്ക് ഒന്ന് മൊരിയിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതാ ഇത്രയും മൊരിയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനത് പാനിൽ നിന്ന് മാറ്റുകയാണ്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒഴിച്ചതും മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും പാനിൽ നിന്ന് മാറ്റുകയാണ്.
അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ചുട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടുള്ള നല്ല മൊരിഞ്ഞിട്ടുള്ള അതുപോലെ തന്നെ വളരെ കനം കുറഞ്ഞിട്ടുള്ള ദോശയുടെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മൾ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് താഴെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ അരിയും ഉഴുന്നും ഒന്നുമില്ലാതെ അരിപ്പൊടിയും ഇല്ലാതെ നമുക്ക് ബേക്കിംഗ് സോഡയും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല മൊരിഞ്ഞിട്ടുള്ള നല്ല മൊരുമുരാന്നുള്ള ഒരു ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ മൈദ ഒരു ലേശം ചേർത്തതിൻ്റെ പേരിൽ തന്നെ നമുക്ക് ഈ ഒരു ദോശ കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. നമുക്ക് ഗോതമ്പ് പൊടിയാണ് ആട്ടപ്പൊടിയാണെന്നൊന്നും തോന്നൂല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിൽ രാവിലത്തൊക്കെ കൊടുത്തയക്കുമ്പോൾ അത് ഇതുപോലെ ഒരെണ്ണമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. രാവിലെ നമുക്ക് തിരക്ക് പിടിച്ചിട്ടൊക്കെ പിന്നെ എന്താ ഉണ്ടാക്കുക എന്നുള്ള തിരക്ക് പിടിച്ചിട്ടൊക്കെ എണീക്കുന്ന സമയത്തും ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളതാണ്. നമ്മൾ ജസ്റ്റ് മിക്സിയിലൊന്ന് അടിക്കുന്ന അപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പറ്റിയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.